ഹോളിവുഡ് സിനിമാ ലോകത്തേക്കെത്തിയ വളരെ അപൂർവം മലയാളികളിൽ ഒരാളായിരുന്ന തോമസ് ബെർളി ഓർമ്മയായിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ് തിരക്കഥയിലൂടെയും അഭിനയത്തിലൂടെയുമൊക്കെ അദ്ദേഹം ഹോളിവുഡിന്റെ ഭാഗമായി മാറിയത്. വിദ്യാർത്ഥിയായിരിക്കാൻ സിനിമ പഠിക്കാൻ അമേരിക്കയിലേക്ക് പോയ കലാകാരനാണ് തോമസ് ബെർളി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അദ്ദേഹം ഹോളിവുഡ് സിനിമയിൽ അഭിനയിച്ചു. ഇംഗ്ലീഷ് സിനിമകൾക്ക് വേണ്ടി തിരക്കഥ എഴുതി. കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലായിരുന്നു അദ്ദേഹത്തിന്റെ സിനിമാ പഠനം. സിനിമാ സംവിധാനവും നിർമ്മാണത്തിന്റെ വിവിധ വശങ്ങളുമാണ് അദ്ദേഹം പഠിച്ചത്. പഠനകാലത്ത് തോമസ് ബെർളി എഴുതിയ ഒരു തിരക്കഥ കിങ് ബ്രദേഴ്സ് എന്ന കമ്പനി സിനിമയാക്കിയിരുന്നു. അക്കാലത്ത് അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് ഡോളർ അദ്ദേഹത്തിന് ലഭിച്ചു. പിന്നീട് പതിനഞ്ച് വർഷക്കാലം അമേരിക്കയിലെ ടെലിവിഷൻ സിനിമാ കമ്പനികളിൽ പ്രവർത്തിച്ചു. ഇക്കാലത്താണ് ഹോളിവുഡ് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചത്. നിരവധി തിരക്കഥകളും എഴുതി. ഇന്റർമീഡിയറ്റ് പഠനം കഴിഞ്ഞ കാലത്താണ് അക്കാലത്തെ പ്രമുഖ സംവിധായകനായ വിമൽ കുമാറിനെ അദ്ദേഹം കാണുന്നത്. പിന്നീട് തിരമാല എന്ന ചിത്രത്തിൽ അഭിനയിച്ചു. ആ സിനിമയിൽ തോമസ് ബെർളി നായകനായിരുന്നു. പ്രമുഖ നടൻ സത്യനായിരുന്നു ആ ചിത്രത്തിൽ വില്ലൻ വേഷത്തിൽ അഭിനയിച്ചത്. പടം ഹിറ്റായി. പക്ഷേ സിനിമയ്ക്ക് പിന്നാലെ പോകാൻ അദ്ദേഹത്തിന്റെ വീട്ടുകാർ അനുവദിച്ചില്ല. സിനിമ മാത്രമേ പഠിക്കൂ എന്ന് ശഠിച്ച അദ്ദേഹം അങ്ങനെയാണ് അമേരിക്കയിൽ പഠനത്തിനെത്തിയത്. അമേരിക്കയിൽ നിന്ന് മടങ്ങി പത്ത് വർഷത്തിനു ശേഷം ബെർളി വീണ്ടും മലയാള സിനിമയിലേക്കെത്തി. ഇത് മനുഷ്യനോ എന്ന ചിത്രം അദ്ദേഹം സംവിധാനം ചെയ്തു. കെ പി ഉമ്മറായിരുന്നു ആ ചിത്രത്തിലെ നായകൻ. പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു സിനിമ സംവിധാനം ചെയ്തു. വെള്ളരിക്ക പട്ടണം എന്ന ചിത്രമാണത്. പ്രേം നസീർ അഭിനയിച്ച മുഴുനീള ഹാസ്യ ചിത്രം. ഇതിലെ പാട്ടുകൾക്ക് ഈണം നൽകിയതും തോമസ് ബെർളിയായിരുന്നു. സിനിമയും അതിലെ പാട്ടുകളും അക്കാലത്ത് വമ്പൻ ഹിറ്റായിരുന്നു. ഹോളിവുഡ് ഒരു മരീചിക എന്ന പേരിൽ അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം പുസ്തകമായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അതുൾപ്പെടെ നാല് പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. News desk Magnavision.